ഒരാഴ്ചയായി തുടരുന്ന ശക്തമായ മഴയിൽ കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മരങ്ങൾ പൊട്ടിവീണും കടപുഴകി വീണും നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മേഖലയിൽ വ്യാപക കൃഷിനാശവുമുണ്ടായി.
മലയോര മേഖലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന കനത്ത മഴയിലാണ് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായത്. കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിലാണ് പ്രധാനമായും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കാരശ്ശേരി പഞ്ചായത്തിലെ 6-ാം വാർഡ് തോട്ടക്കാട് പുതിയോട്ടിൽ ഭാസ്കരന്റെ വീടിന്റെ മുൻവശത്തെ മുറ്റം മഴയിൽ തകർന്നതോടെ വീട് അപകടാവസ്ഥയിലാണ്. ആക്കോട്ടുചാലിൽ സുബിന്റെ 300-ലധികം വാഴകൾ കാറ്റിൽ നിലംപൊത്തി.
ഇന്നലെ പെട്ടെന്നുണ്ടായ കാറ്റിലും മഴയിലും എൻ്റെ പകുതിയോളം വാഴക്കൃഷി നശിച്ചു പോയി. ഏകദേശം കൊല മൂപ്പാവാറായിട്ടുള്ള വാഴക്കൊലകളാണ് എല്ലാം തന്നെ നശിച്ച രീതിയിലായിട്ടുള്ളത്. ദാരുണമായ ഈയൊരു അവസ്ഥ ഏതൊരു കൃഷിക്കാരനും സങ്കടപ്പെടുത്തുന്നതാണ്.
കാരശ്ശേരി മുരിങ്ങമ്പുറായി KP ഉമ്മറിന്റെ വീടിന് മുകളിൽ തേക്ക് മരം വീണു. കൊടിയത്തൂർ പഞ്ചായത്തിലെ ചെറുവാടി, പൊറ്റമ്മൽ, ചേലപ്പുറം, പഴമ്പറമ്പ് ഭാഗത്ത് വീശിയടിച്ച ശക്തമായ കാറ്റിലും മഴയിലും വലിയ നാശനഷ്ടങ്ങളാണുണ്ടായത്. മരം കടപുഴകി വീണും മരക്കൊമ്പ് പൊട്ടി വീണും ചെറുവാടി, പൊറ്റമ്മൽ, ചേലപ്പുറം എന്നിവിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. പോസ്റ്റ് തകർന്നു വീണ് ചേലപ്പുറം അയ്യൂബിന്റെ വീടിന്റെ ഗേറ്റിനും ചുറ്റുമതിലിനും കേടുപാട് സംഭവിച്ചു. കുഴിക്കണ്ടത്തിൽ മുഹമ്മദ് കുട്ടിയുടെ വീടിന് മുകളിലേക്കും മരം പൊട്ടി വീണു. മരങ്ങൾ വീണതോടെ ഏറെ നേരം ഗതാഗത തടസ്സവുമുണ്ടായി. നാട്ടുകാർ മരങ്ങൾ മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.
ഇന്നലെ ചെറുവാടി പരിസര പ്രദേശങ്ങളിൽ ഒരു 10:30 മുതൽ 11 മണിൻ്റെ ഇടയിൽ ശക്തമായ മഴയും ചുഴലിക്കാറ്റും. ആ ചുഴലിക്കാറ്റിൻ്റെ നാശനഷ്ടങ്ങളാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. ചെറുവാടി, ചേലപ്പുറം, പൊറ്റ, പഴമ്പറമ്പ് എല്ലാ ഭാഗങ്ങളിലും അത് ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടങ്ങൾ. ഇലക്ട്രിക് പോസ്റ്റുകൾ രണ്ടോ മൂന്നോ ഇലക്ട്രിക് പോസ്റ്റുകൾ വീണിട്ടുണ്ട്, മുറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കറണ്ട് കഴിഞ്ഞ രാത്രിയോട്, വൈകുന്നേരം രാത്രിയോട് കൂടി കറണ്ട് എല്ലാ പ്രദേശങ്ങളും പോയിട്ടുണ്ട്.
പഴമ്പറമ്പ് ഭാഗത്ത് മരം കടപുഴകി വീണ് നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വൻതോതിൽ വാഴക്കൃഷിയും മേഖലയിൽ നശിച്ചിട്ടുണ്ട്. ചെറുവാടി സ്വദേശികളായ അബ്ദുൽ ഹമീദ്, നാരായണൻ എന്നിവരുടെ 750ഓളം കുലച്ച വാഴകൾ നശിച്ചു. 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടെന്ന് കർഷകർ പറയുന്നു.
കാരണം ഇന്നലെ വൈകുന്നേരം വന്നിട്ട് ഒക്കെ ഒന്ന് സന്ദർശിച്ച് പോയാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. ഇന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ, ഇന്നലെ അന്തി കാറ്റടിച്ചെന്നുള്ള വിവരറിഞ്ഞ് രാവിലെ നേരത്തെ വന്നാണ്. വന്ന് നോക്കുമ്പോൾ കാണുന്ന സ്ഥിതി ഈ രീതിയാണ്. 2 മാസം കൂടി കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് വെട്ടണ വാഴ. ഇനി ഇത് 800 വാഴ ഉണ്ട് ഇവിടെ. അതിൽ ഒരു 600ഓളം വീണാണ്.
News bureau, Mukkam.